ഹലോ, Deka Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിഷ ബിജു. machinembroidery പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ചെയ്യുന്ന ഈ ഒരു ട്യൂട്ടോറിയൽ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ബേസിക് സ്റ്റിച്ചുകളും ലീഫ് ഫ്ലവർ ഡിസൈനെ കുറിച്ചൊക്കെയാണ് പരിചയപ്പെടുത്തിയത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സാരിയിലും ഷോളിലൊക്കെ ചെയ്യുന്ന scallop വർക്കിൻ്റെ പലതരത്തിലുള്ള ഡിസൈൻ വർക്കാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാനിതിൽ ഗോൾഡൻ ജെറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ത്രെഡ് നമുക്ക് പല കളറിലും അളവിലൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ആദ്യം നമ്മളിതിൽ റണ്ണിങ് സ്റ്റിച്ചിലാണ് വർക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. സാധാരണ scallop work നമ്മൾ ഒരു ഇഞ്ച് വീതിയിലൊക്കെയാണ് ഗ്യാപ്പ് വരുന്നത്. പിന്നെ നമ്മൾ ഓരോ വർക്കിനും ആവശ്യമായ രീതിയിൽ വലിപ്പം കൂട്ടിയെടുക്കാനും സാധിക്കുവേ. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിൽ മിഷ്യത്തിൻ്റെ ഈ ഒരു വീതി കൂട്ടുന്ന ഭാഗത്ത് അഡ്ജസ്റ്ററിൽ നമ്മൾ രണ്ട് മൂന്ന് എന്ന രീ ആ പോയിന്റിൽ വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ താഴെ കാണുന്ന ഈ ഒരു അഡ്ജസ്റ്ററിൽ നമ്മൾ കാല് വെച്ച് ടച്ച് ചെയ്യുമ്പോഴാണ് വീതി കൂടിയും കുറഞ്ഞും നമുക്ക് കിട്ടുന്നത്. ഈ ഒരു വർക്കിൽ നമ്മൾ കുനിപ്പ് വരുന്ന ഭാഗത്ത് അഞ്ച് ഇതളിൽ ചെറിയ മുട്ട് പോലെയുള്ള ഡിസൈനാണ് ചെയ്യണത്. ഇതുപോലെ വർക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും ആദ്യം ഔട്ട്ലൈൻ പോലെ ഒന്ന് ഓടിച്ചെടുത്തിട്ട് ഈ കുനിപ്പ് വരുന്ന ഭാഗത്ത് വേണ്ട ഡിസൈൻ നമുക്ക് ചെയ്തു കൊടുക്കാം. എന്നിട്ടത് ഫിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
ഈ ചെയ്യുന്ന ഡിസൈന് നമുക്കതിൻ്റെ ഫ്ലവർ ഒന്ന് ഫിനിഷിംഗ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലെ ഇതളും നമ്മൾ സൈഡ് തിരിച്ചെടുത്ത് സ്റ്റിച്ച് ചെയ്ത ശേഷം നേരെ വരുന്ന ബട്ടൺ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴായിരിക്കും ആ ഒരു ഫ്ലവറിന് നമുക്ക് കുറച്ചും കൂടി ഫിനിഷിംഗ് ലുക്ക് കിട്ടുന്നത്. ഈ ഒരു വർക്കിൽ നമ്മൾ മൂന്ന് ഇതൾ വരുന്ന ഒരു ഫ്ലവർ പാറ്റേൺ ആണ് കാണിക്കുന്നത്. ഈ ഒരു ഫ്ലവർ ഡിസൈൻ നമ്മൾ ഗ്യാപ്പ് കാണുന്ന ഭാഗത്ത് കട്ട് വർക്കൊക്കെ കൂടി ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ലുക്ക് വരുത്താനായിട്ട് സാധിക്കുവേ. ആ കട്ട് വർക്കിൻ്റെ ഡിസൈനൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഓരോ സ്റ്റിച്ചും നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതാവുമ്പോഴേക്കും നമുക്ക് എല്ലാ പാറ്റേണും കറക്റ്റായിട്ടുള്ള രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുവേ. അപ്പോൾ നമുക്ക് മെഷീൻ എംബ്രോയ്ഡറിയിൽ ഏറ്റവും അവസാനം വരുന്നൊരു വർക്കാണ് കട്ട് വർക്ക്, ആപ്ലിക് വർക്കൊക്കെ. അതൊക്കെ നമുക്ക് കുറച്ചുകൂടി ലോങ് ആയി വീഡിയോ കുറച്ചുകൂടി ആയ ശേഷം നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്.
ഇപ്പോൾ ചെയ്ത് കാണിക്കുന്ന scallop work നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു വർക്ക് പോലെ തന്നെ ഒരു ഇലയുടെ ഷേപ്പിലാണ് ചെയ്യണത്. ഇത് അതുപോലെ തന്നെ നമുക്ക് ആ ഹോളിൽ കട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ആദ്യം നമ്മൾ ചെയ്ത scallop വർക്കിലെ അഞ്ച് ഇതളിലെ മൊട്ട് പോലെ തന്നെ കുനിപ്പ് വരുന്ന ഭാഗത്ത് അതുപോലെ സെൻറ്റർ ഭാഗത്തും മൂന്ന് ഇതളിൽ ചെയ്യുന്നൊരു വർക്കാണിത്. സാരിയിലും ഷോളിലൊക്കെ ഇതേപോലെയുള്ള വർക്ക് നമുക്ക് പല രീതിയിൽ ചെയ്തെടുക്കാവുന്നതാട്ടോ. ഇനി നമ്മൾ ചെയ്ത് കാണിക്കുന്നത് ഡബിൾ ലെയറിൽ വരുന്നൊരു scallop വർക്കാണ്. അതേപോലെ തന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നും ഇതിൻ്റെ ഇരട്ടി ത്രെഡാണ് നമുക്ക് ഈ ഒരു വർക്കിന് ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. രണ്ട് ലെയറിൽ നമ്മൾ scallop work കൊടുത്ത ശേഷം റണ്ണിങ് സ്റ്റിച്ചിട്ട് നമുക്കിത് ഫില്ല് ചെയ്തെടുക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടാതെ എംബ്രോയ്ഡറിയിൽ നിങ്ങൾക്ക് ചെയ്ത് കാണാൻ ആഗ്രഹിക്കുന്ന വർക്കുകൾ കമൻസ് ആയിട്ടൊന്ന് അറിയിച്ചാൽ നമ്മൾ അതുകൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അതേപോലെ ഇന്നത്തെ വർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത ഉപകാരപ്രദമായൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.